കോട്ടയംകാരൻ അച്ചായൻ.
കോട്ടയം
ഏ കോട്ടയംകാരൻ പൊതുവെ അച്ചായൻ എന്നാണ് വിളിക്കുന്നത് അല്ലേ?
അങ്ങനെയും വിളിക്കാം.
ഈ പറഞ്ഞ പോലെ ഇരുപത്തൊന്നാം വയസ്സിൽ സിനിമാ മോഹം, ചെറുപ്പം മുതലേ സിനിമാ മോഹം ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്, ചെറുപ്പം മുതലേ ഉള്ളതാണ്.
ഏത് പ്രായമൊന്നും തോന്നുന്നില്ല, സിനിമാ മോഹം അന്ന് തൊട്ട് ഓർമ്മ വെച്ച സിനിമ ഇഷ്ടമാണ്.
ഓർമ്മ വെച്ച കാലം മുതലേ സിനിമയോട് ഭയങ്കര പാഷനായിരുന്നു.
സിനിമയ്ക്ക് വേണ്ടി ഒരു ജീവിതം പോലെയായിരുന്നു അല്ലേ?
അതെ അതെ എന്ന് വേണേലും പറയാം.
വീട്ടുകാരെ എതിർപ്പായിരുന്നു?
വീട്ടുകാർ എതിർപ്പെന്ന് പറഞ്ഞാൽ വീട്ടുകാർ അനുകൂലമല്ല.
ആ, എതിർപ്പാന്നും പറയുന്നില്ല നമ്മൾ, അനുകൂലമല്ല.
അപ്പോൾ പിന്നെ എതിർപ്പാണോന്ന് ചോദിച്ചു, എതിർപ്പാണെന്നും പറയും, അനുകൂലമല്ല. കാരണം ഞങ്ങളുടെ ഒരു ക്രിസ്ത്യൻ ഓർത്തഡോക്സ് ഫാമിലിയിലാണ് ഞാൻ ജനിച്ചത്. അപ്പം നാച്ചുറലി അന്നൊന്നും അന്നത്തെ കാലത്തും അങ്ങനത്തെ ഒരു സാഹചര്യം ഞങ്ങളുടെ ആ ഒരു നെയ്ബർഹുഡിലോ അല്ലെങ്കിൽ വീട്ടിലോ അങ്ങനെയുള്ളൊരു സാഹചര്യം. പിന്നെ ഞങ്ങളുടെ ഫാമിലി പരമായിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ടോ അങ്ങനെ സിനിമയുമായിട്ടോ വലിയ ബന്ധമുള്ള ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്കങ്ങനെ സിനിമയോടുള്ളൊരു ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളോ ആഗ്രഹ I mean പറയാനുള്ളൊരു വേദിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് യു എസിലേക്ക് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്.
ഇരുപത്തൊന്നാം വയസ്സിൽ പോയി കോട്ടയത്ത് നിന്ന് ഇരുപത് നല്ല പ്രായത്തിൽ ഇവിടുന്ന് പോയി.
അത് എൻ്റെ വിദ്യാഭ്യാസ നല്ല പ്രായത്തിൽ ഇവിടുന്ന് ആ സാഹചര്യം അങ്ങനെ വന്നു.
വീട്ടിൽ നിന്നുള്ള നിർബന്ധമാണോ? ആ
അതായത് എൻ്റെ ബ്രദർ അവിടെയായിരുന്നു, ബ്രദർ സ്പോൺസർ ചെയ്ത് പിന്നെ അങ്ങനെ പേരൻസ് പോയി, പിന്നെ ഞാനങ്ങനെ പോയി. അപ്പം അന്നത്തെ നമുക്ക് ദൈവം വിധിച്ച ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ടല്ലോ, ആ വിധിയിലല്ലേ നമുക്ക് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ ഞാൻ യു എസിൽ പോയി. പക്ഷേ യു എസിൽ പോയെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആക്ച്വലി ഈ സിനിമ പാഷൻ ഒട്ടും കുറഞ്ഞിട്ടില്ലായിരുന്നു, ഒരു പടിയും കൂടെ കൂടിയിട്ടേ ഉള്ളായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യു എസിലേക്ക് പോകുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഒരു ദുഃഖമെന്ന് വേണമെങ്കിൽ പറയാവുന്നത് ഈ നാടും വീടും വിടുന്ന ഒന്നുമല്ല, ഇനി ഞാൻ എങ്ങനെ മലയാള സിനിമ കാണും അല്ലെങ്കിൽ സിനിമ കാണും എന്നുള്ളതായിരുന്നു എൻ്റെ വലിയൊരു ദുഃഖമായിട്ട് ഉള്ളിൽ കിടന്നിരുന്നത്.
ഓ
പക്ഷെ ഇതൊന്നും ആരോടും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അങ്ങനെ പിന്നെ അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് പിന്നെ ബന്ധപ്പെട്ട് അങ്ങനെ പിന്നെ അവിടെ ചെന്ന് ജോലി പഠിത്തം അങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് കടന്ന് ബിസിനസ്സും പല കാര്യങ്ങളുമായിട്ട് നമ്മൾ മൂവ് ചെയ്ത് പിന്നെ ഫാമിലിയായി അങ്ങനെ പിന്നെ കാലങ്ങളങ്ങ് കടന്നു പോയി. ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തിയെട്ട് വർഷം കഴിഞ്ഞ് ഞാൻ യു എസിലായിട്ട്. പിന്നെ എൻ്റെ ഭാര്യ, രണ്ട് മക്കളുണ്ട്. അത് മേഗൻ ആൻഡ് നോയൽ മക്കളുടെ പേര്. ഭാര്യയുടെ പേര് ഷീല ജോർജ്. പിന്നെ അപ്പം ഞാൻ ഈ യു എസിലായിരുന്നെങ്കിലും ഏതാണ്ട് ഒരു തൊണ്ണൂറിൻ്റെ ആരംഭം മുതലേ ഈ മലയാള സിനിമ അന്ന് യു എസിലെ ചില സിനിമകൾ വരുമായിരുന്നു. അന്ന് ഫിലിമിൻ്റെ കാലഘട്ടമാണ്, ഡിജിറ്റലൊന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സിനിമയോടുള്ളൊരു പാഷൻ കാരണം ഞാൻ അമേരിക്കയിലെ മേജറായിട്ടുള്ള നാലഞ്ച് സിറ്റികളിൽ ഈ സിനിമ ഓടിക്കും. വീക്കെൻഡുകളിൽ മാത്രമേ അവിടെ ഓടിക്കാറുള്ളൂ. അതിനുള്ള സാഹചര്യം നമുക്കുള്ള അവിടെ. അപ്പോൾ അങ്ങനെ എൻ്റെ സ്ഥലമായ ഫിലഡൽഫിയ വരുമ്പോൾ ഞാനും അത് ഏറ്റെടുത്ത് സിനിമകൾ നടത്തുമായിരുന്നു. കാര്യം ഇതിനകത്ത് വലിയ സം
ഡിസ്ട്രിബ്യൂഷൻ പോലെ എടുത്ത് പ്രദർശനം നടത്തും നമ്മുടെ സിറ്റിയിൽ.
സമൂഹത്തിൽ നമ്മൾ പ്രദർശിപ്പിക്കും, നമ്മുടെ സിറ്റിയിൽ അതിന് മുൻകൈ എടുക്കുമായിരുന്നു. അതിന് പിന്നെ അതിന് പൈസയൊക്കെ കൊടുക്കണം.
അപ്പം അതിന് പൈസ കൊടുക്കണ്ടേ?
പക്ഷേ നമ്മൾ അതിൻ്റെ ലാഭം നോക്കിയല്ല അത് ചെയ്യുന്നത്, മറിച്ച് നമ്മൾ അതിനോടുള്ള പാഷൻ കാരണം അതങ്ങ് എടുത്ത് നടത്തുകയാണ്. മറ്റൊരാൾ നടത്താതെ എനിക്ക് തന്നെ നടത്തണമെന്നുള്ള ആ ഒരു അദമ്യമായ ആഗ്രഹം കൊണ്ട് ഞാൻ തന്നെ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ മൂവികൾ ഓടിച്ചു. സാമ്പത്തികപരമായിട്ട് വലിയ ബെനിഫിറ്റ്സ് ഒന്നുമില്ല, പക്ഷെ നമുക്കത് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഒരു മാനസിക സംതൃപ്തി അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു.
പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ സിനിമയോടുള്ള ഇഷ്ടം.
അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ അത് ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ ഇവിടുന്ന് ഷോസുകൾ വരുമായിരുന്നു നാട്ടിൽ നിന്ന്, ആക്ടേഴ്സിൻ്റെ ആർട്ടിസ്റ്റുകളുടെ ഷോകൾ വരും.
ആ ആക്ടേഴ്സിന്റെ ഷോ വരും.
അത് പിന്നെ ഞാൻ ഷോകൾ എടുത്ത് നടത്താൻ തുടങ്ങി.
ഓ
അങ്ങനെ അതിൽ കുറച്ചും കൂടെ മുകളിലോട്ടുള്ള
അപ്പൊ ഇവരുമായിട്ടൊന്ന് അടുക്കുവാണ് നമ്മൾ, സിനിമാക്കാരുമായിട്ട് അടുക്കണം, എന്നിട്ട് സിനിമയിലേക്ക് കയറണം.
അതെ സി ആ സിനിമയെ എക്സാക്ട് സിനിമയുമായിട്ടുള്ള ബന്ധം ഒരിക്കലും പോകാൻ നമ്മൾ വിട്ടുകൊടുത്തില്ല. അന്ന് ജനിച്ചപ്പോൾ ഓർമ്മ വെച്ച കാലം മുതലേ സിനിമയുമായിട്ടുള്ള ആ അദമ്യമായ ബന്ധം വിട്ടുപോകാതിരിക്കാൻ അതിനോട് ബന്ധപ്പെട്ട നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ കടന്നു പോകുമായിരുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.